മലയാളത്തിൽ നമ്മുടെ നമുക്ക് പറയാം sabola bhajji നമുക്ക് ഉണ്ടാക്കാം. സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ ടേസ്റ്റി sabola bhajji റെഡി ആയിട്ട് നോക്കൂ, നല്ല ടെക്സ്ചർ വന്നു, പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ sabola കാന്താണ്, കാന്ത മറാഠിയിലേക്ക് കാന്ത പറയുന്നത്, അത് വേണ്ടിയിട്ട് കാന്ത. നോക്കൂ നൈസായിട്ട് ഇപ്പോൾ ഇത് ഇതിന് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. നൈസായിട്ട് അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് മിക്സ് ചെയ്യണം. sabola കൂടെ നമ്മുടെ മിക്സർ കൂടെ ഇത് മാവും റൗണ്ട് ആയിട്ട് ഒരു എടുക്കണം. പിന്നെ നമുക്ക് ഇതിലിടണം എണ്ണത്തിലേക്ക്. ചൂടാണ് എണ്ണ. നോക്കൂ ഗൈസ്, ഇത്ര ടേസ്റ്റി കാണുന്നുണ്ട്. ഇപ്പോൾ തന്നെ കഴിക്കാൻ എനിക്ക് തോന്നുന്നുണ്ട്. സോ നോക്കൂ ഗൈസ്, നമ്മുടെ ചമ്മന്തി നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. നോക്കൂ, നല്ല ഇത് അങ്ങനെ കുറച്ച് നമുക്ക് അങ്ങനെ ഡിപ്പ് ചെയ്യണം കുറച്ച് ചമ്മന്തി കൂടെ. പിന്നെ അത് നമുക്ക് കുറച്ച് കഴിക്കണം. Hello friends, welcome back to our channel. എൻ്റെ പേര് pooja. എനിക്ക് ഞാൻ കുറച്ച് രണ്ട് മൂന്ന് ദിവസമായി എനിക്ക് കുറച്ച് kanda bhajji കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. സോ ഇന്ന് ഞാൻ kanda bhajji ഉണ്ടാക്കാം. Kanda bhajji പറയുന്നത് ആക്ച്വലി ഇത് കാന്ത മീൻസ് sabola ആണ്. ആക്ച്വലി മുംബൈയിലേക്ക് നമ്മുടെ ഇതിലേക്ക് ഇതിലേക്ക് കാന്ത പറയുന്നത് സബോളക്ക്, അത് വേണ്ടിയിട്ടാണ് kanda bhajji. മലയാളത്തിലേക്ക് നമ്മുടെ നമുക്ക് പറയാം sabola bhajji നമുക്ക് ഉണ്ടാക്കാം. സോ അത് ഞാൻ ഉണ്ടാക്കുന്ന പോലെ നല്ല ഈസി. പിന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്കൊരു ടേസ്റ്റി സ്നാക്സ് bhajji ആവും നമ്മുടെ. സോ നമുക്കത് ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കാം അത് നമുക്ക് ഞാൻ ഷെയർ ചെയ്യും നിങ്ങളുടെ കൂടെ. സോ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുകയെങ്കിൽ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ ഇപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഇവിടെ നമ്മുടെ കുഞ്ഞി ഉറങ്ങിപ്പോയി. ചെവിക്ക് എങ്ങനെ ചെയ്യാൻ? കുഞ്ഞി കുഞ്ഞി കുഞ്ഞി. നമുക്ക് പോവാം, ഉണ്ടാക്കാം നമ്മുടെ bhajji. സോ ഫ്രണ്ട്സ്, നമുക്ക് ഇപ്പോൾ sabola bhajji ഉണ്ടാക്കാം. അതൊക്കെ വേണ്ടിയിട്ടാണ് നമുക്ക് വേണം sabola. ഞാൻ രണ്ട് വെള്ളി sabola എടുത്തിട്ടുണ്ട്. രണ്ട് വെള്ളി sabola ഇതിനെ നമുക്ക് ഉണ്ടാക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ sabola കാന്താണ്, കാന്ത മറാഠിയിലേക്ക് കാന്ത പറയണ, അത് വേണ്ടിയിട്ടാ kanda bhajji ഇതുണ്ടാക്കാം. സോ നമുക്ക് നമ്മുടെ sabola bhajjiക്ക് വേണ്ടിയിട്ട് വേണം sabola. പിന്നെ കുറച്ച് ഞാൻ രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തു. പച്ചമുളക് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കണം. പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് കരിവേപ്പില. ഇപ്പോൾ ഇത് നമുക്കെല്ലാം നന്നാക്കിയിട്ട് എടുക്കാം. സോ ഫസ്റ്റ് നമുക്ക് കുറച്ച് നമ്മുടെ sabola നന്നാക്കിയിട്ട് എടുക്കാം. ഇതിന് തൊലി നമുക്ക് കളഞ്ഞിട്ട് എടുക്കണം. എനിക്ക് ഇത് sabola bhajji ഉണ്ട്, അത് ഇഷ്ടമാണ് ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടമാണ് നിങ്ങൾ കമന്റ് ചെയ്തിട്ട് പറയൂ. ഇത് കൂടി ഇവിടെ sabola നന്നാക്കിയിട്ടായി ഉണ്ട്. ഇവിടെ എനിക്ക് കുറച്ച് ഇത് കാണുന്നുണ്ട്, അത് ഞാൻ കട്ട് ചെയ്യും അങ്ങനെ. പിന്നെ ഇതിന് ഇത് ഭാഗമുണ്ട്, വെള്ള ഭാഗം, അത് നമുക്ക് കുറച്ച് അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കണം. ഇതിൻ്റെ കൂടി നമുക്ക് കുറച്ച് ഇത് വെള്ള ഭാഗമുണ്ട്, അത് കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കണം. പിന്നെ ഇത് മല്ലിയില, ഇത് കുറച്ച് നന്നാക്കിയിട്ട് എടുക്കാം. ഇതിനെ നമുക്കൊന്ന് ഇത് സോഫ്റ്റ് സോഫ്റ്റ് സ്റ്റെം ആണ്, അത് നമുക്ക് എടുക്കണം കുറച്ച് അങ്ങനെ. നല്ലതാ നമുക്ക് നോക്കിയിട്ട് ഇതിനെ എടുക്കണം. ഇത് കുറച്ച് നമ്മുടെ അങ്ങനെ bhajji ഉണ്ടാക്കും, നമ്മുടെ കുറച്ച് മല്ലിയെല്ലാം ഇടുമ്പോൾ കുറച്ച് നല്ല ടേസ്റ്റ് വരും. സോ അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇടാം. സോ ഇവിടെ എൻ്റെ മല്ലിയില കൂടി നന്നാക്കിയിട്ടായി. ഇപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ഒരു പ്രാവശ്യം വാഷ് ചെയ്തിട്ട് എടുക്കാം. പിന്നെ അത് നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കണം. പോവാം നമുക്ക്. ഇതെല്ലാം നമുക്ക് ഒരു പ്രാവശ്യം വാഷ് ചെയ്യണം നൈസായിട്ട്.
സോ ഇതെല്ലാം വാഷ് ചെയ്തിട്ടായിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് കട്ട് ചെയ്യാം. സോ നമുക്കന്നെ ഇത് സബോള ഉണ്ടെങ്കിൽ അത് കുറച്ച് റഫ്ലി ചോപ്പ് ചെയ്യണം നമുക്ക് അങ്ങനെ നീളനായിട്ട്. കൂടുതൽ തിൻ ചെയ്യാൻ ആവശ്യമില്ല നമുക്ക്. കുറച്ച് തിക്ക് സ്ലൈസ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. വെക്കാം. ഒരു പാത്രം എടുത്തിട്ടുണ്ട് ഞാൻ, വെള്ളി ഇതിലേക്ക് ഇടാം. പിന്നെ അങ്ങനെ എല്ലാം കട്ട് ചെയ്യാം നമുക്ക് രണ്ട് സബോള. സോ ഇവിടെ ഫുൾ സബോള കട്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മുടെ പച്ചമുളക് ആണ്, ഇത് കൂടി നമുക്ക് കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാം. ചെറിയ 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 കഷ്ണം ചെയ്തിട്ട് എടുക്കാം. ഞാൻ മൂന്ന് പച്ചമുളക് എടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടണം. കുറച്ച് എരിവ് വേണമെങ്കിൽ കുറച്ച് എടുക്കണം, അല്ലെങ്കിൽ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കണം. വേറെ കത്തി എടുത്തു വരാം. സോ ഇത് പച്ചമുളക് നമുക്ക് അങ്ങനെ ചെറിയ ചെറിയ കഷ്ണം ചെയ്യണം.
പച്ചമുളകൊക്കെ ഹിന്ദിയിലേക്ക് മിർച്ചി പറയണേ, എല്ലാവർക്കും അറിയണ്ടാവും ആ മിർച്ചി. നമ്മുടെ മൂവീസിലേക്ക് കൂടുതൽ നമ്മൾ കാണും, കേട്ടും. മിർച്ചി, മിർച്ചി, ഹരി മിർച്ച്. സോ ഹരി മിർച്ച് നമുക്ക് അങ്ങനെ കുറച്ച് കട്ട് ചെയ്യണം, ചെറിയ ചെറിയ കഷ്ണമാക്കണം. ഇത് കൂടി നമുക്ക് ഇത് സബോള കൂടെ വെക്കണം. പിന്നെ ഇത് കറിവേപ്പില, ഒരു കറിവേപ്പില തണ്ട് എടുത്തിട്ടുണ്ട് ഞാൻ, അത് കൂടി നമുക്ക് ഇതിൽ ഇടണം. പിന്നെ കുറച്ച് മല്ലിയില കൂടി നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതിൽ ഇടണം. മല്ലിയിലക്ക് നമ്മുടെ ഹിന്ദിയിലേക്ക് ഹരാ ധനിയ പറയണേ ഫ്രണ്ട്സ്, ഹരാ ധനിയ. പിന്നെ നമ്മുടെ മല്ലിപ്പൊടി ഉണ്ട് അതൊക്കെ ധനിയ പൗഡർ. സോ ഇതൊക്കെ കൂടി നമുക്ക് ഇതിൽ വെക്കണം, വെക്കണമല്ല ഇടണം. സോ നോക്കൂ ഗൈസ്, നല്ല ഭംഗിയായിട്ട് കാണണ്ടേന. ഇപ്പോ ഇത് ഞാൻ ഫുൾ കട്ട് ചെയ്തു. ഇപ്പോൾ നമുക്ക് ഇതിലേക്ക് എന്താ ചെയ്യണം, ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ഇടണം. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിനെ അതിൽ ഇടണം. ഞാൻ കുറച്ച് ഒരു ടീസ്പൂൺ ഇതിൽ ഉപ്പ് എടുത്തു. പിന്നെ കുറച്ച് നമുക്ക് മഞ്ഞൾപ്പൊടി ഇടണം, കുറച്ച് മതി. പിന്നെ കുറച്ച് മുളക് പൊടി, മുളക് പൊടി നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടണം കുറച്ച്. ഇപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ അതിന് എരിവുണ്ട്. സോ അത് കുറച്ച് നോക്കിയിട്ട് എടുക്ക ഇടണം. ഞാൻ ഒരു സ്പൂണ് എടുത്തു പച്ചമുള മുളക് പൊടി. ഇപ്പോൾ ഇതിനെ നമുക്ക് നൈസായിട്ട് അങ്ങനെ അങ്ങനെ ചെയ്തിട്ടിന് കുറച്ച് മിക്സ് ചെയ്യണം. അങ്ങനെ അങ്ങനെ നൈസായിട്ട് സ്ക്വീസ് ചെയ്തിട്ട് കുറച്ച് നമ്മുടെ സബോള, കാരണം ഇതിന് കുറച്ച് വെള്ളമുണ്ടെന്നെ സബോള അത് ഇത് മസാല കൂടി മിക്സ് ആവുമ്പോൾ ഉപ്പ് പിന്നെ നമ്മുടെ മുളക് പൊടി ഇതിനെ കൂടി, സോ അത് പുറത്ത് വരും കുറച്ച് വെള്ളം ഇതിന്. സോ നമുക്ക് പിന്നെ എക്സ്ട്രാ വെള്ളം ഇടാൻ ആവശ്യമില്ല, ചിലപ്പോൾ വേണമെങ്കിൽ ഇടണം നമുക്ക്. പക്ഷെ ഇതിനെ നമുക്ക് വെള്ളം കുറച്ച് വിട്ട് കിട്ടും, വിട്ട് കിട്ടും പോലെనా. പക്ഷെ അങ്ങനെ സ്ക്വീസ് ചെയ്യണം. നോക്കൂ, ഇത് എല്ലാ സബോള നോക്കൂ ഇപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. നോക്കൂ, കുറച്ച് അങ്ങനെ ഇതായി ജോയിന്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയി. അങ്ങനെ കുറച്ച് അങ്ങനെ അങ്ങനെ ചെയ്യണം.
നല്ല മണം കൂടി വരുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലെല്ലാം കുറച്ച് ചാട്ട് മസാല കൂടി ഇടും, അത് ഞാൻ എടുത്തു വരാം. കുറച്ചിനെ നമുക്ക് ചാട്ട് മസാല ഇടണം ഇതിൽ, കുറച്ച് പുളി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നാരങ്ങ നീര് വേണമെങ്കിൽ നാരങ്ങ നീരിടണം, അല്ലെങ്കിൽ അംചൂർ പൗഡർ ഏതാ വേണമെങ്കിൽ അത് ഇടണം, കുറച്ച് പുളി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു പ്രാവശ്യം പിന്നെ മിക്സ് ചെയ്യാം നമുക്ക്. നോക്കൂ, നൈസായിട്ട് ഇപ്പോൾ ഇത് ഇതിനെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, കുറച്ച് വെള്ളം പുറത്ത് വന്നിട്ടുണ്ട്. കുറച്ച് രണ്ട് മിനിറ്റ് നമുക്കത് അങ്ങനെ വെക്കാം. സോ കുറച്ച് കൂടി വെള്ളം ഉണ്ടെങ്കിൽ അത് കുറച്ച് പുറത്ത് വരും. പിന്നെ അതിലേക്ക് നമുക്കത് കടല മാവ് പിന്നെ അരിപ്പൊടി അതൊക്കെ ഇടണം. സോ അങ്ങനെ കുറച്ച് വെക്കാം നമുക്ക് രണ്ടഞ്ച് മിനിറ്റ്. അതിന് ശേഷം നമുക്കത് മിക്സ് ചെയ്തിട്ട് bhajji ഉണ്ടാക്കാം. അടച്ച് വെക്കാം കുറച്ച് രണ്ടഞ്ച് മിനിറ്റ്. സോ ഇപ്പോൾ കുറച്ച് രണ്ടഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് നോക്കാം തുറക്കാം. ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് നോക്കൂ, അങ്ങനെ കാണുന്നുണ്ടാവും കുറച്ച് അങ്ങനെ വെള്ളം വെള്ളം പുറത്ത് വന്നിട്ടുണ്ട് നമ്മുടെ സബോളയുടെ. സോ എത്രയും മതി. ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് രണ്ട് സ്പൂണിന് കോൺഫ്ലോർ കോൺഫ്ലോർ പൊടി ഇടാം ഞാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി വേണമെങ്കിൽ അരിപ്പൊടി ഇടണം, കുറച്ച് രണ്ട് സ്പൂണ്. പിന്നെ ഇപ്പോൾ ഇതിൽ കുറച്ച് കുറച്ച് ആയിട്ട് തന്നെ നമുക്ക് ഇത് നമ്മുടെ കടല മാവ് ഉണ്ടെന്ന് അത് ഇടണം. കുറച്ച് കുറച്ചായിട്ട് ഇടണം. പട്ട മീൻസ് കൂടുതൽ ഫസ്റ്റ് ടൈമിന് നമുക്കത് ഇടാൻ ആവശ്യമില്ല. സോ ഇവിടെ ഞാൻ കുറച്ച് രണ്ട് മൂന്ന് സ്പൂൺ മൂന്ന് സ്പൂൺ കുറച്ച് കടല മാവ് എടുത്തു. ഇപ്പോൾ ഇത് കൂടി നമുക്ക് നൈസായിട്ട് അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് മിക്സ് ചെയ്യണം. sabola കൂടെ നമ്മുടെ മിക്സർ കൂടെ ഇത് മാവ് കടല മാവ് അങ്ങനെ കുറച്ച് ചെയ്തിട്ട് പിന്നെ കുറച്ച് ഇടാം ഞാൻ കടല മാവ് ഇതിൽ. പിന്നെ ഞാൻ കുറച്ച് മൂന്ന് സ്പൂൺ ഇതിൽ എടുത്തു കടലമാവ്. പിന്നെ നമുക്ക് ഒരു പ്രാവശ്യം അങ്ങനെ മിക്സ് ചെയ്യാം നൈസായിട്ട്. ഇപ്പൊ നോക്കൂ, ഇത് നൈസായിട്ട് അങ്ങനെ സബ് കടലമാവ് സബോളക്ക് പിടിക്കാൻ പിടിച്ചിട്ടുണ്ട്. നമുക്കന്നെ കുറച്ച് ഇപ്പോന കുറച്ച് അങ്ങനെ വെള്ളം കുറച്ച് കൈനെ അങ്ങനെ കയ്യിലേക്ക് ഇടണം അങ്ങനെ. പിന്നെ അത് കുറച്ച് നമുക്കങ്ങനെ സ്പ്രിങ്കിൾ ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് നോക്കണം. ഒരു പ്രാവശ്യം നമുക്കങ്ങനെ കൂടുതൽ വെള്ളം ഇടാൻ ആവശ്യമില്ല, കുറച്ച് കുറച്ച് സ്പ്രിങ്കിൾ ചെയ്തിട്ട് നമുക്ക് നോക്കണം. നമ്മുടെ bhajji ഉണ്ടാക്കുന്നില്ലേ അത് മാത്രം ഇത് ആയിണ്ടിക്കില്ല, അത് നമുക്ക് നോക്കണം കുറച്ച്.
സോ നോക്കൂ, ഇപ്പോൾ ഇത് ഞാൻ നൈസായിട്ട് മിക്സ് ചെയ്തു. പിന്നെ കുറച്ച് ഞാൻ വെള്ളം സ്പ്രിങ്കിൾ ചെയ്തു, അത് മതിയായി എനിക്ക്. നോക്കൂ, ഇത് അങ്ങനെ അങ്ങനെ ആവണം, മീൻസ് അങ്ങനെ ബൈൻഡ് ആയിട്ട് ആവണം. ഇത് ആയ ആയ ശേഷം ഇത് ആയിണ്ട്. സോ ഇപ്പോൾ നമുക്ക് bhajji ഉണ്ടാക്കാൻ തുടങ്ങാം. പെട്ടെന്ന് നമുക്ക് കുറച്ച് എണ്ണ വെക്കാം ചൂട് ചെയ്യാൻ വേണ്ടിയിട്ട്. നോക്കൂ, നൈസായിട്ട് നമ്മുടെ bhajji മിക്സർ ആയിണ്ട്. സോ ഇപ്പോൾ ഞാനിവിടെ എണ്ണ വെച്ചു, കുറച്ച് ചൂടാവാൻ വേണ്ടിയിട്ട്. നമുക്ക് bhajji ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. കുറച്ച് നൈസായിട്ട് ചൂടാവണം നമ്മുടെ എണ്ണ. നോക്കൂ, ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് മിക്സ് ആയ ശേഷം നമുക്ക് കുറച്ച് അങ്ങ് ടേസ്റ്റ് ചെയ്തിട്ട് നോക്കണം, ഉപ്പ് ശരിയുണ്ടെങ്കിൽ ഇല്ല. പിന്നെ അത് കുറച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പൈസ് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാനും. സോ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇത് മിക്സ് ഇത് നമ്മുടെ മിക്സർ ഉണ്ടേന, കാന്ത ഭജ്ജിയുടെ മിക്സർ. ചെറിയ ചെറിയ bhajji ഉണ്ടാക്കണേ ഞാൻ. സോ ഞാൻ ചെറിയ ഒരു അങ്ങനെ റൗണ്ട് ആയിട്ട് ഒരു എടുക്കണം. പിന്നെ നമുക്ക് ഇതിൽ ഇടണം എണ്ണത്തേക്ക്. ചൂടാണ് എണ്ണ നമ്മൾ നൈസായിട്ട്. കുറച്ച് അങ്ങനെ ഞാൻ ഇടും. പിന്നെ ഫ്ലെയിമിന് കുറച്ച് മീഡിയമിലേക്ക് വെക്കണം ഇപ്പോൾ. പിന്നെ ഇടണം കുറച്ച് അങ്ങനെ നമുക്ക് കൈനെ അങ്ങനെ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പൂൺ സ്പൂൺ യൂസ് ചെയ്യണം. ഞാൻ കൈനെ യൂസ് കൈ യൂസ് ചെയ്യണേ. അങ്ങനെ നോക്കും, അങ്ങനെ കുറച്ച് അങ്ങനെ എടുക്കണം. എത്ര സൈസ് നിങ്ങൾക്ക് വേണം നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ ഇത് നമുക്ക് അങ്ങനെ എണ്ണത്തേക്ക് ഇടണം. എത്രയാവും എണ്ണത്തേക്ക് എത്ര നമുക്ക് അതിൽ ഇടണം. പിന്നെ ഞാൻ കുറച്ച് എടുത്തു. പിന്നെ അത് ഇതിൽ ഇടണം. പിന്നെ നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യണം, പെട്ടെന്ന് അലക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത് കുറച്ച് സ്പ്രെഡ് ആവും. അത് വേണ്ടിയിട്ടാ കുറച്ച് വെയിറ്റ് ചെയ്യണം. അത് ഓട്ടോമാറ്റിക്കലി ചട്ടിലേക്ക് വിട്ടു പോവും നമ്മുടെ bhajji കുറച്ച് രണ്ട് മിനിറ്റ് ശേഷം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് അങ്ങനെ എണ്ണ ഉണ്ടെന്ന് അത് കുറച്ച് അങ്ങനെ വേണമെങ്കിൽ കുറച്ച് സ്പ്രെഡ് അങ്ങനെ ചെയ്യണം. മുകളിൽ കുറച്ച് കുറച്ച് അങ്ങനെ ഇടണം. പക്ഷേ കുറച്ച് സൂക്ഷിച്ചിട്ട് ചെയ്യണം, സേഫായിട്ട് ചെയ്യണം. അങ്ങനെ അങ്ങനെ പിന്നെ മീഡിയം ഫ്ലെയിമിലാണ് ഇത് ഇത് ഫ്ലെയിം. നോക്കൂ, ഇപ്പോൾ ഇത് കുറച്ച് അങ്ങനെ സെപ്പറേറ്റ് ആയി. പിന്നെ അത് നമുക്ക് അലക്കി കൊടുക്കണം, മറിച്ചിടണം. മറിച്ചെടുത്ത് പിന്നെ അത് കുറച്ച് നൈസ് നമ്മുടെ ബ്രൗൺ കളർ ആവുമ്പോൾ നേരെ ഇത് കുറച്ച് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. ഇതായിട്ട് ഇത് കൂടി നമുക്ക് മറിച്ചിടാം.
പിന്നെ മറ്റേ സൈഡ് കുറച്ച് ഫ്രൈ ആവണം. ഇത് kanda bhajji ഉണ്ടെന്നാ ഇതിനൊക്കെ നിങ്ങൾക്ക് കാണണ്ടാവും. അങ്ങനെ കാന്ത മീൻസ് sabola നമുക്കത് കാണണ്ടേ മുകളിലേക്ക്, അതൊക്കെ കാണണം. കുറച്ച് അതൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ട്. sabola bhajji അതിന് നമ്മൾ പറയുന്നത് sabola കൂടുതൽ ഉണ്ടാവും, അത് വേണ്ടിട്ടാ. സോ പിന്നെ കൂടുതൽ സമയം എടുക്കുന്നില്ല ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിട്ടാ. കുറച്ച് നാലഞ്ച് മിനിറ്റ് മതി. അങ്ങനെ കുറച്ച് മറിച്ചെടുത്തെടുത്ത് നമുക്ക് ഫ്രൈ ചെയ്യണം രണ്ട് സൈഡ്. നോക്കൂ ഗായ്സ്, എത്ര ടേസ്റ്റി കാണുന്നുണ്ട്. ഇപ്പോൾ തന്നെ കഴിക്കാൻ എനിക്ക് തോന്നുന്നുണ്ട്, മണം വന്നിട്ട്. കുറച്ചുകൂടി ബ്രൗൺ ആവണം. സോ നോക്കൂ ഫ്രണ്ട്സ്, നൈസ് ഒരു ഗോൾഡൻ കളർ വന്നു നമ്മുടെ ബജ്ജ bhajjiക്ക്. ഇപ്പൊ നമുക്കൊന്ന് ഇത് എടുക്കാം, sabola bhajji. നോക്കൂ, കുറച്ച് അങ്ങനെ അങ്ങനെ ചെയ്യണം. സോ എക്സ്ട്രാ എണ്ണ ഉണ്ടെങ്കിൽ അതൊക്കെ പോവും ചട്ടിയിലേക്ക്. നോക്കൂ, നല്ല ടേസ്റ്റി നമ്മുടെ sabola bhajji റെഡിയായി. അങ്ങനെ ഞാൻ ഫുള്ള് ഇപ്പോൾ ഫ്രൈ ചെയ്യും. പിന്നെ ഇത് നമ്മുടെ bajjiയുടെ മിക്സറാണ്, അതിനെ നമുക്ക് അങ്ങനെ കുറച്ച് എടുക്കണം, റൗണ്ട് റൗണ്ട് ചെയ്തിട്ട് നിങ്ങളുടെ ഇഷ്ടമാണ് സൈസ്. പിന്നെ നമുക്ക് ഇത് ചൂട് എണ്ണത്തേക്ക് അങ്ങനെ ഇടണം. എത്രയാവും എത്ര നമുക്ക് ഇതിൽ ഇടണം കുറച്ച്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇത് വേഗം ഫ്രൈ ആവും, കൂടുതൽ സമയം എടുക്കുന്നില്ല. കുറച്ച് അഞ്ച് മിനിറ്റിന് അത് ഫ്രൈ ആയി നമ്മുടെ ഫസ്റ്റ് ബാച്ച്. ഇപ്പോൾ ഇത് ഞാൻ രണ്ടാമത്തെ ട്രിപ്പ് വെക്കണേ. പിന്നെ ഹാ മീഡിയമിൽ ചെയ്യണം. സോ അത് അതിൽ കുക്കാവും. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ അത് ചില കളർ മാത്രം വരും, കുക്കാവുന്നില്ല, അത് വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യണം. കുറച്ച് രണ്ട് മിനിറ്റ് ശേഷം നമുക്ക് ഇത് മറിച്ചിടണം. പിന്നെ ഇപ്പോൾ bhajji അവിടെ ഞാൻ ഫ്രൈ ചെയ്യാൻ നിൽക്കാനാണ്. ഇപ്പോൾ എനിക്ക് അമ്മ ഇത് ഇവിടെ കുറച്ച് ചെറിയുള്ളി നന്നാക്കിയിട്ട് തരുന്നുണ്ട്. നമുക്ക് കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാം. bhajji കൂടെ നമുക്ക് കുറച്ച് ചമ്മന്തി വേണം, അത് വേണ്ടിയിട്ടാ. സോ ഞാൻ പച്ച ചമ്മന്തി ഉണ്ടാക്കണേ, പക്ഷെ ഉള്ളി യൂസ് ചെയ്തിട്ട് ഞാൻ ഇന്ന് ഉണ്ടാക്കും. സോ ഇവിടെ എൻ്റെ സെക്കൻഡ് ട്രിപ്പ് കൂടിയായി, നമുക്ക് എടുക്കാം. നോക്കൂ, നല്ല ടേസ്റ്റി കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ കുറച്ച് മൂന്നാമത്തെ ട്രിപ്പ് ഇടാം.
ഇത് ഫുള്ള് ഫിനിഷായി, കുറച്ചല്ലോ ഇവിടെ ലാസ്റ്റ്. സോ മൂന്ന് ട്രിപ്പിലേക്ക് എൻ്റെ ഫ്രൈ ഇതായി sabola sabola bhajji. So friends, ഇത് എൻ്റെ ലാസ്റ്റ് ട്രിപ്പ് ഇപ്പോൾ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ നമ്മുടെ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട് ഞാൻ, കുറച്ച് പച്ചമുളക്, എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിന് അത് എടുക്കണം. പിന്നെ കുറച്ച് രണ്ട് വെളുത്തുള്ളി ഉണ്ട്, പിന്നെ കുറച്ച് മല്ലിയില. അപ്പോൾ ഇത് വാഷ് ചെയ്തിട്ട് നമുക്കെന്നാ കുറച്ച് ചട്നി ഉണ്ടാക്കാം. കുറച്ച് പുളി പിന്നെ കുറച്ച് കല്ലുപ്പ് എടുത്ത്. സോ ഫ്രണ്ട്സ്, എൻ്റെ ലാസ്റ്റ് ട്രിപ്പ് ഇപ്പോൾ ഫ്രൈ ആയി. നമുക്ക് ഇത് എടുക്കാം. നല്ല ചൂട് ചൂട് നമ്മുടെ sabola bajji last trip fry ആയി. നോക്കൂ, നല്ല നൈസ് കളർ വന്നു. പിന്നെ നല്ല bhajji മീൻസ് ഫോർട്ടി ഫൈവ് മിനിറ്റ്സിന് ആവും ഇത് നമ്മൾ നിങ്ങളുടെ bhajji അങ്ങനെ ഉണ്ടാക്കുമ്പോൾ. സോ ചായക്ക് വേണ്ടിയിട്ടാണ് ഇത് നല്ല ഒരു പലഹാരമാണ്. ഗ്യാസ് ഓഫ് ആക്കാം. നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ടെന്ന്. ഇപ്പൊ നമുക്ക് കുറച്ച് ചമ്മന്തി പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. കുറച്ച് കല്ലുപ്പ്, പിന്നെ കുറച്ച് പുളി എടുത്തു, പിന്നെ കുറച്ച് വെള്ളം ഇടാം. നമുക്ക് നൈസ് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. പിന്നെ നമ്മുടെ ചമ്മന്തി റെഡിയാവും sabola bhajji കഴിക്കാൻ വേണ്ടിയിട്ടാണ്. സോ നോക്കൂ ഗൈസ്, നമ്മുടെ ചമ്മന്തി നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇതെന്താ പുളി പുളി ഉണ്ട് അത്. ഇപ്പോൾ ഇതിൽ നമുക്കന കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. പിന്നെ നമ്മുടെ നല്ല ടേസ്റ്റി ഒരു പച്ചമുളക് ചമ്മ പച്ച ചട്നി റെഡി ആയിട്ടുണ്ട് bhajji കൂടി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ ടേസ്റ്റി sabola bhajji റെഡി ആയിട്ടുണ്ട്. നോക്കൂ, നല്ല ടെക്സ്ചർ വന്നു, പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതുപോലെ നിങ്ങളുടെ ട്രൈ ചെയ്യൂ. എങ്ങനെയായിട്ട് എനിക്ക് കമൻറ്റ് ചെയ്തിട്ട് പറയൂ. പിന്നെ ഇത് കൂടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പച്ചമുളക് ചട്നി ഉണ്ടാക്കി. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമുക്ക് കഴിക്കാം. ഞാൻ sabola എടുത്തു, പിന്നെ ചമ്മന്തി എടുത്തു. കുറച്ച് മതി എനിക്ക് ചമ്മന്തി. നോക്കൂ, നല്ല ഇത് അങ്ങനെ കുറച്ച് നമുക്ക് അങ്ങനെ ഡിപ്പ് ചെയ്യണം കുറച്ച് ചമ്മന്തി കൂടെ. പിന്നെ അത് നമുക്ക് കുറച്ച് കഴിക്കണം. നിങ്ങൾക്കത് സൗണ്ട് കേൾക്കണ്ടാവും, കുറച്ച് ക്രഞ്ചിയാണ്. പിന്നെ ഇവിടെ നമ്മുടെ കുഞ്ഞിക്കുടി ഓടി തുടങ്ങി. നല്ല ടേസ്റ്റ് അതിൻ്റെ. ഇതുപോലെ നിങ്ങളുടെ ട്രൈ ചെയ്യൂ. എങ്ങനെയായിട്ട് എനിക്ക് കമൻറ്റ് ചെയ്തിട്ട് പറയൂ. കുറച്ച് നമുക്ക് പൂ നമുക്ക് കുറച്ച് പൂച്ചക്കുട്ടിക്ക് കൊടുക്കാം. ഉം സോ ഫ്രണ്ട്സ്, ഇതുപോലെ നിങ്ങളുടെ ട്രൈ ചെയ്യൂ, നല്ല ടേസ്റ്റ് ആയിട്ട് നമ്മുടെ sabola bhajji. ഇത് നമ്മുടെ കടയിൽ കിട്ടുന്ന അത് മാത്രമേ ഇത് ടേസ്റ്റ് ആണ്. സോ നിങ്ങളുടെ ഒരു പ്രാവശ്യം മസ്റ്റ് ട്രൈ ചെയ്യൂ എൻ്റെ റെസിപ്പി. പിന്നെ എനിക്ക് കമൻറ്റ് ചെയ്തിട്ട് പറയൂ എങ്ങനെ ആയിണ്ട്. പിന്നെ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata.